നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടെർമിനൽ 1-ലുള്ള എർത്ത് ലോഞ്ചിലാണ്. ഈ എർത്ത് ലോഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് റിഫ്രഷ്മെൻറ്റിന്, നമുക്ക് ഫുഡ് കഴിക്കാൻ, അത്യാവശ്യം നമുക്കൊരു നേരം പോക്കിന് ഫ്ലൈറ്റൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബോറടിക്കാതെ കുറച്ച് നേരം TV ഒക്കെ കണ്ട്, അല്ലെങ്കിൽ ഇനി അതല്ല ഈ സമയത്ത് ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് വെളുപ്പിനെ ഒരു ഇപ്പോൾ എത്രയാണ് മണി 4:30 ആകുന്നു. പിന്നെ 4 മണി മുതലാണ് ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത്. ഇപ്പം തന്നെ പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞു. ഞങ്ങളും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇത് നിങ്ങളെ കൂടി അറിയിക്കണം. ഇപ്പം ഈ വിമാനത്താവളങ്ങളിൽ എല്ലായിടത്തും തന്നെ എർത്ത് ലോഞ്ചുകളുണ്ട്. അത് പല പല വിമാനത്താവളങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ പ്രത്യേകിച്ച് പേരുകളൊന്നുമില്ല, എർത്ത് ലോഞ്ച് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. വളരെ വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ആക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചില പ്രത്യേക ഡെബിറ്റ് കാർഡുകൾ വേണം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് SBIയുടെ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡായിരുന്നു. അതിന് ഇവിടെ ആക്സസ് ഉണ്ട്. ഞാൻ അതുപയോഗിച്ചാണ് കയറിയത്. 25 രൂപ, വെറും 25 രൂപയെ മാത്രമാണ് എന്നിൽ നിന്ന് ഈടാക്കിയത്. ഇഷ്ടംപോലെ ഫുഡ്, അൺലിമിറ്റഡ് ഫുഡ്, അത് ഏറ്റവും qualityfood, വെജും നോൺ വെജും എല്ലാം ഉണ്ട്. ഞങ്ങളത് കഴിച്ചു. ഇനി നമുക്ക് അകത്തേക്ക് കയറി ഇവിടുത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ അകത്തെ സൗകര്യങ്ങൾ. ഒരുപാട് സീറ്റുകൾ, ഒരു ഏകദേശം ഒരു നൂറോളം സീറ്റുകളുണ്ട്. നൂറോളം സീറ്റുകളും അതിനുള്ള ഡൈനിങ് ടേബിളുകളുമുണ്ട്. നല്ല വിപുലമായ സൗകര്യങ്ങൾ. അവിടെ ഇവിടെ എല്ലാം ടെലിവിഷനുണ്ട്. അങ്ങോട്ട് മാറി ഇതിൻ്റെ അങ്ങേയറ്റത്താണ് ഡൈനിങ്. അവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ വെളുപ്പിനെ ഒരു 4:30 ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. വളരെ വലിയൊരു സ്പ്രെഡാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ, വളരെ വലിയൊരു സ്പ്രെഡാണ് ഒരുക്കിയിരിക്കുന്നത്. idli സാമ്പാറുമുണ്ട്, idiyappam സ്റ്റൂ ഉണ്ട്, പിന്നെ ഉപ്പുമാവുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ചിക്കൻ സോസേജ്, അങ്ങനെ മറ്റേ ഇപ്പം നിങ്ങൾക്ക് സാൻഡ്വിച്ച്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും കഴിക്കാൻ ആവശ്യമായ സാധനങ്ങൾ, അൺലിമിറ്റഡ് ഫുഡാണ്. വെറും 25 രൂപ മാത്രമാണ്. എല്ലാ കാർഡുകൾക്കും ഇവിടെ ആക്സസ് ഇല്ല. എൻ്റെ കാർഡിന് ആക്സസ് ഉണ്ടായിരുന്നു. SBIയുടെ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിന് ഇവിടെ ആക്സസ് ഉണ്ടായിരുന്നു. 25 രൂപ മുടക്കിയാണ് ഞാൻ ഇതിനകത്തേക്ക് കയറിയത്. നമുക്ക് അവിടെ ചെന്നാൽ ഫുഡും കൂടെ ഒന്ന് കണ്ടുവരാം. ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്ത് ഇങ്ങനെ വന്ന് ദാ ഇവിടുന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും. കണ്ടോ, പൈനാപ്പിൾ ആൻഡ് ലൈം ജ്യൂസ്. ഇത് ഇവിടെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ ഓരോന്ന് ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെ ബ്രെഡുണ്ട്, ബ്രൗൺ ബ്രെഡുണ്ട്, പൊറഞ്ചുണ്ട്. പിന്നെ ഇവിടെ ദാ നേരത്തെ പറഞ്ഞ പോലെ നല്ല പൂ പോലെ, ഇപ്പം വെളുപ്പിനെ 4:30 സമയം കഴിഞ്ഞതേ ഉള്ളൂ, പൂ പോലെയുള്ള idli യുണ്ട്. അത് നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. idli ക്ക് കൂടെ സാമ്പാറുണ്ട്.
ഇതാ സാമ്പാറുണ്ട്, പിന്നെ പൊട്ടറ്റോ ഉണ്ട്, idiyappam ഉണ്ട്, വെജിറ്റബിൾ കുറുമയുണ്ട്, വെജിറ്റബിൾ സ്റ്റൂ ഉണ്ട്. ഇതെല്ലാം ഈ ഒരു സമയത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവ് വേണ്ടവർക്ക് ഉപ്പുമാവുണ്ട്, ഉപ്പുമാവിനുള്ള കറിയുണ്ട്. അങ്ങനെ എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുട്ട ഓംലെറ്റ് ഉണ്ട്, പിന്നെ സോസേജ് ഉണ്ട്, മുട്ട ഓംലെറ്റ്, ചിക്കൻ സോസേജ്, ഇത് അങ്ങനെ ഓരോ കേക്ക് ഐറ്റംസൊക്കെയാണെന്ന് തോന്നുന്നു. ചിക്കൻ സാൻഡ്വിച്ച്, ഇത് ചിക്കൻ സാൻഡ്വിച്ച്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ വെജ് സാൻഡ്വിച്ച്. ഇതിനകത്ത് ഇതുണ്ടോ ഓരോന്ന്. ഇതാ ഇവിടെ ഇതൊക്കെ ഓരോ സ്വീറ്റ്സാണ് ഇരിക്കുന്നത്. അതുപോലെ ഡാനിഷ് പേസ്ട്രി ഉണ്ട്, എന്താണ് മുഫിൻസ് ഉണ്ട്. അങ്ങനെ വളരെ വലിയ ഈ ഒരു വെളുപ്പിനെ ഒരു 4:30 4:45 സമയത്ത് തന്നെ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഫ്രഷായിട്ട് ഉണ്ടാക്കി സെർവ് ചെയ്യേണ്ട റെഡിയായിട്ട്. ഇപ്പം സെൽഫ് സെർവാണ്. ഇവിടെ നമുക്ക് വന്ന് അവരവർ തന്നെ പ്ലേറ്റ് എടുത്ത് വന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് അവിടെ വെക്കുക, അത് അവർ വന്ന് അവരുടെ സ്റ്റാഫ് തന്നെ വന്നത് കളക്ട് ചെയ്തുകൊണ്ട് പൊക്കോളും. അപ്പം എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ 25 രൂപ മാത്രമേ ഉള്ളൂ ചിലവ്. നമുക്ക് എല്ലാ ATM card, debit കാർഡുകൾക്കും ഇവിടെ ആക്സസ് ഇല്ല. ആക്സസ് ഉള്ള വളരെ പരിമിതമായ കാർഡുകൾ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ കാർഡിന് അതിന് ഇവിടെ ആക്സസ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങളുടെ ബാങ്ക് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഉള്ള കാർഡ് ഏതാണ് എന്ന് അന്വേഷിച്ചതിന് ശേഷം ആ കാർഡിലേക്ക് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.
Visacard, Mastercard, Diners Priority Pass തുടങ്ങി ഏത് കാർഡും ഉപയോഗിച്ചും American Express Platinum Travel Card പോലുള്ള അമേരിക്കൻ എക്സ്പ്രസ് കാർഡുകളിലൂടെയും നിങ്ങൾക്ക് ലോഞ്ചിലേക്ക് ആക്സസ് ചെയ്യാം. ഈ ലോഞ്ചിൽ ഒരു ബിസിനസ് ക്ലാസ് വിഭാഗം കൂടിയുണ്ട്. അത് ബിസിനസ് ക്ലാസ് യാത്രക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് സുഖപ്രദമായ ലോഞ്ച് കസേരകൾ മാത്രമല്ല, പ്രത്യേക ഡൈനിങ് ഏരിയയും ലഭിക്കും. ബോർഡിംഗ് പാസും ലോഞ്ച് ആക്സസ് സൗകര്യവുമുള്ള ATM card അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡും ഉണ്ടെങ്കിൽ നിസ്സാര എമൗണ്ടിൽ ആർക്ക് വേണമെങ്കിലും ലോഞ്ചിൽ പ്രവേശനം ലഭിക്കും. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് SBI platinum international debit കാർഡായിരുന്നു. സുഹൃത്ത് സുധീഷിൻ്റേത് മറ്റൊരു കാർഡായിരുന്നു. ഞങ്ങൾ ബോർഡിംഗ് പാസും ഡെബിറ്റ് കാർഡും റിസപ്ഷനിൽ ഏൽപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെയും കാർഡുകൾക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഉള്ളതായിരുന്നു. എൻ്റെ കാർഡ് mastercard ആയതിനാൽ എൻ്റെ കയ്യിൽ നിന്നും 25 രൂപ ഡെബിറ്റ് ചെയ്തു. സുധീഷിൻ്റേത് വിസ കാർഡായതിനാൽ വെറും 2 രൂപ മാത്രമേ ലോഞ്ച് ആക്സസിനായി ഈടാക്കിയുള്ളൂ. ലോകോത്തര നിലവാരമുള്ള വിശ്രമകേന്ദ്രം മാത്രമല്ല നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഈ earthlounge. രുചികരമായ ഭക്ഷണം വിളമ്പുന്ന ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ കൂടിയാണിവിടം. ലോഞ്ചിൽ മികച്ച ഇൻറ്റീരിയറും രുചികരമായ ഭക്ഷണവും മാത്രമല്ല, ലോഞ്ചിലെ ഗ്ലാസ് വിൻഡോയിലൂടെ നോക്കിയാൽ ഏതാനും മീറ്ററുകൾ മാത്രം അകലെയായി എയർ ബേസിൽ ലാൻഡ് ചെയ്തിരിക്കുന്ന വിമാനങ്ങളുടെ അതിശയകരമായ കാഴ്ചകളും കാണാം. ഒരു കാര്യം നിസ്സംശയം പറയാം, ആഡംബരപൂർണമായ ഒരു വിശ്രമമുറിയും ഡൈനിങ് ഏരിയയുമാണ് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടെർമിനൽ 1-ൽ രണ്ടാം നിലയിലുള്ള ഈ earthlounge. നിങ്ങൾ ഇനി കൊച്ചി എയർപോർട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും ആഭ്യന്തര യാത്ര നടത്തുന്നുണ്ടെങ്കിൽ ഈ എർത്ത് ലോഞ്ചിൽ കയറാനും ഇവിടുത്തെ മുന്തിയ സൗകര്യങ്ങൾ ആസ്വദിക്കാനും മറക്കരുത്.